അപ്പം ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്ന ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ. അപ്പം തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ, രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും എന്ന് അറിയാനുള്ള താല്പര്യമില്ലേ എല്ലാവർക്കും ഉണ്ട്. ഞാനിത് നോക്കി കാണുകയാണ്. നമ്മുടെ ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ ജൂൺ നാലിന് വോട്ടെല്ലാം എണ്ണത്തുള്ളൂ. ഓരോന്നോരോന്നായിട്ട് പെട്ടിയിലായിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടെണ്ണുമ്പം പല പ്രവചനങ്ങളും നിഗമനങ്ങളും ഒക്കെ തെറ്റാകാം. നമ്മളിപ്പം ചർച്ച ചെയ്യുന്നത് പോലും പിന്നെ നമ്മൾ നോക്കുമ്പോൾ ചിരിക്കാം അല്ലേ? പ്രധാനമായിട്ട് ലോക്സഭാ ഇലക്ഷനിലെ നമ്മൾ നോക്കിക്കാണേണ്ട നിർണായകമായ മൂന്നാലഞ്ച് സംസ്ഥാനങ്ങൾ, ഒന്ന് പ്രധാനമായിട്ട് യു പി തന്നെയാണ്. യു പിയെ സംബന്ധിച്ചുള്ള കാര്യം എന്ന് പറയുന്നത്, യു പിയിൽ ഏറ്റവും കൂടുതൽ സീറ്റുണ്ട്, എൺപത് സീറ്റോളം ഉണ്ട്. പിന്നെ ബീഹാർ നാൽപ്പതിന് മുകളിലുണ്ട്, മഹാരാഷ്ട്ര, ബംഗാൾ, ഇത്ര ഏകദേശം ഭൂരിപക്ഷം സീറ്റുകളുമായി. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങൾ ആര് നേടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ കഴിഞ്ഞ രാഷ്ട്രീയ ഇലക്ഷനിൽ ഈ സംസ്ഥാനങ്ങളെല്ലാം തന്നെ കയ്യിലെണ്ണാവുന്ന സീറ്റ് മാത്രമേ ഇന്ത്യ മുന്നണി, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി നേടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം തൂത്തുവാരി എന്ന് തന്നെ പറയാം. ഹിന്ദി ബെൽറ്റ് മൊത്തം, പിന്നെ ബംഗാളിലേ ഉള്ളൂ തൃണമൂല് പിടിച്ചു നിന്നു. ബാക്കി എല്ലായിടത്തും എൻ ഡി എ സഖ്യമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത്രയും നേടാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൻ്റെ യോഗേന്ദ്ര യാദവ് പ്രവചന വിദഗ്ധനാണ്, പണ്ടൊക്കെ ഒത്തിരി പ്രവചിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും അദ്ദേഹം പത്ത് സംസ്ഥാനങ്ങളിൽ പല നിയോജകമണ്ഡലങ്ങളിലും കയറിയിറങ്ങി അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. സർവേ ഒന്നും ഇപ്പം പ്രസിദ്ധീകരിക്കാൻ പറ്റത്തില്ല, അതൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർത്തലാക്കിയിരിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്ന പ്രവചനങ്ങളാണ്. പ്രവചനങ്ങൾ ആർക്ക് വേണമെങ്കിൽ പ്രവചിക്കാവില്ലല്ലേ. അപ്പൊ യോഗേന്ദ്ര യാദവ് പ്രവചിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിൽ ഏകദേശം ഈ പറഞ്ഞ പോലെ രാമക്ഷേത്രം ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ബി ജെ പിക്ക് ഒരു ഹീറോ പരിവേഷം കൊടുക്കും. അതുപോലെ നരേന്ദ്രമോദിയുടെ തരംഗം അതുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ലോക്സഭാ ഇലക്ഷൻ ഏറ്റവും വലിയ അത്യാവശ്യമായിട്ട് വേണ്ടത് പല സംസ്ഥാനങ്ങൾ, പല ഭാഷ സംസാരിക്കുന്ന പല സംസ്കാരം അങ്ങനെ പല രീതിയിലാണ്. വസ്ത്രങ്ങൾ പോലും പല രീതിയിൽ, പലരും വ്യത്യസ്തമായ സംസ്ഥാനങ്ങളെല്ലാം നാനാത്വത്തിലേകത്വം അല്ലേ? അങ്ങനെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം കൂടെ ഒന്നിച്ചു നിർത്തുന്ന ഒരു കാരണം വേണമായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും നമ്മൾ കണ്ട നരേന്ദ്രമോദിയുടെ പ്രഭാവം, അല്ലെങ്കിൽ മോദി തരംഗം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കരിഷ്മയുണ്ടായിരുന്നു. അത് ഈ പ്രാവശ്യം ഇല്ല എന്നാണ് യോഗേന്ദ്ര യാദവും പരകാല പരമേശ്വരിയും ഒക്കെ പറയുന്നത്. അപ്പം പരകാല പരമേശ്വരൻ്റെ ഇന്നലത്തെ ഒരു ഞാൻ വീഡിയോ ഇട്ടു, നമ്മുടെ നിർമ്മല സീതാരാമൻ്റെ ഭർത്താവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പതിനുള്ളിൽ ബി ജെ പി നേടും എന്നുള്ളതാണ്. എൻ ഡി എ മുന്നണിക്ക് ഏകദേശം കേവല ഭൂരിപക്ഷം കിട്ടില്ല, ഇരുന്നൂറ്റി അറുപത്തഞ്ചിലൊക്കെ കൊണ്ട് നിൽക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെയും നിർമ്മല സീതാരാമൻ്റെ ഭർത്താവിൻ്റെയും പ്രവചനം. അതുപോലെ യോഗേന്ദ്ര യാദവ് ആ ഏകദേശം ആ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്, കേവല ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ അദ്ദേഹം പറയുന്ന, യോഗേന്ദ്ര യാദവ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. യു പിയിൽ അയോധ്യ അത്ര വലിയ വിഷയമായിട്ട് മാറത്തില്ല. ബി ജെ പിയുടെ ഒരു തീരും നിഗമനം എന്ന് പറയുന്നത് എൺപത് ഫീറ്റ് എഴുപത്തഞ്ച് ഫീറ്റെങ്കിലും ഈ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പിക്ക് തൂത്തുവാരാൻ പറ്റും എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു അറുപത്തിരണ്ട് ഫീറ്റ് അങ്ങോട്ട് അറുപത്തിരണ്ടോ അറുപത്തിനാലോ സീറ്റ് ബി ജെ പി നേടിയിട്ടുണ്ട്. അതിനോടൊക്കെ അടുപ്പിച്ചുള്ള സീറ്റുകൾ മാത്രമേ കിട്ടത്തുള്ളൂ ഈ പ്രാവശ്യവും. ചിലപ്പോൾ അതിനും കുറയാം എന്നാണ് പറയുന്നത്. പിന്നെ ബീഹാറിനെ പറ്റി നമുക്കറിയാം. തേജസ്വി യാദവ് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ നിതീഷ് കുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞപ്പോൾ നിതീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവമേ തകർന്നുപോയി. ചിലപ്പം അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ നാമാവശേഷമാകാവുന്ന ലക്ഷണത്തിലാണ് ഇപ്പോഴത്തെ പോക്ക്. ആ സ്ഥാനത്ത് തേജസ്വി യാദവ്, ലാലു പ്രസാദിൻ്റെ മകൻ, ഉയർന്നു വരുന്നു. അദ്ദേഹം തന്നെയാണ് അവിടെ പട നയിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യേക വേവില്ലാത്തപ്പോൾ, ഒരു ദേശീയതയിലൂന്നിയുള്ള ഒരു പ്രത്യേക വേവ് ദേശീയ തെരഞ്ഞെടുപ്പിലൊക്കെ സാധാരണ കണ്ടുവരുന്നത്. പക്ഷെ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് സംസ്ഥാന വിഷയങ്ങളാണ് കൂടുതൽ ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ബീഹാറിൽ ആ ഗവൺമെൻറ്റിനെ, അവിടുത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് ബി ജെ പി ഗവൺമെൻറ്റാണ്. അതിനെതിരായിട്ടുള്ള വികാരമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അത് ഇന്ത്യ മുന്നണിക്ക് ഗുണകരമായി മാറാം. ഒരുപക്ഷെ നിതീഷ് കുമാറിനെ ബി ജെ പിയിലേക്ക് എടുത്തില്ലായിരുന്നുവെങ്കിൽ അത് ബി ജെ പിക്ക് അനുകൂലമായി മാറിയേനെ.
അവിടെ അതങ്ങനെയാണ് സ്ഥിതി. കഴിഞ്ഞ പ്രാവശ്യം തൂത്തുവാരിയ സീറ്റുകളിൽ പകുതി കുറച്ച് നഷ്ടപ്പെട്ടു പോകാം, ഭൂരിപക്ഷം സീറ്റുകൾ ഇന്ത്യ മുന്നണി തന്നെ നേടും എന്നാണ് ഈ യോഗേന്ദ്ര യാദവിൻ്റെയും പരകാല പരമേശ്വരൻ്റെയൊക്കെ പ്രവചനം. പിന്നെ മഹാരാഷ്ട്ര മഹാരാഷ്ട്ര നമ്മളെപ്പോഴും നോക്കിക്കാണുന്നത്, മഹാരാഷ്ട്ര എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് ശിവസേനയും ശരത് പവാറിനെയൊക്കെ ഓർമ്മ വരില്ലേ? അത് തന്നെയാണ് ഇപ്പോഴത്തെ വിഷയം. ശരത് പവാറിൻ്റെ പാർട്ടിയെ പിളർത്തി അജിത് പവാറിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോയി, ശിവസേനയെ പിളർത്തി ഒരു ഭാഗം ഷിൻഡെയുടെ നേതൃത്വത്തിൽ ഒരു ഭാഗത്തെ അങ്ങോട്ട് മാറ്റി. അപ്പം ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത് എല്ലാം കൂടെ ചേർന്നൊരു കൂട് കൂട്ടുമുന്നണിയായപ്പം തൂത്തുവാരാം എന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ നേരെ തിരിച്ചാണ് അവിടെ സംഭവിച്ചത്. അവിടുത്തെ വാർത്തകളെല്ലാം വരുന്നത് ശിവസേനയ്ക്കും ശരത് പവാറിനുമൊക്കെ ഒരു സഹതാപ തരംഗം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇന്ത്യ മുന്നണിക്ക് ഗുണകരമായി മാറും. ഇപ്പോൾ ശിവസേനയുടെ പിളർത്തിക്കൊണ്ട് പോയ വിഭാഗവും നമ്മുടെ ഇപ്പോഴത്തെ ശിവസേനയും തമ്മിൽ മത്സരിക്കുമ്പോൾ അവിടെ എപ്പോഴും എഡ്ജ് താക്കറയുടെ ശിവസേനയ്ക്ക് തന്നെ. അതാണ് അവിടുത്തെ ഒരു സ്ഥിതിഗതി. അവിടെ ശരത് പവാറിനും ശിവസേനയ്ക്കും അനുകൂലമായൊരു സഹതാപ തരംഗം നിലനിൽക്കുന്നു. അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറുന്നു. അവിടെ ഭൂരിപക്ഷം സീറ്റും പിടിക്കാനുള്ള സാധ്യത ഇന്ത്യ മുന്നണിക്കാണ്. നേരത്തെ ആ സ്ഥിതിവിശേഷം ഇല്ലായിരുന്നു. ബി ജെ പി തൂത്തുവാരാൻ സാധ്യതയുള്ളൊരു മണ്ഡലം സംസ്ഥാനം തന്നെയായിരുന്നു മഹാരാഷ്ട്ര. അതങ്ങ് മാറിക്കിട്ടി. പിന്നെ ഉള്ളത് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന ബീഹാർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, പിന്നെ ബംഗാൾ. ബംഗാൾ തൃണ തൃണമൂലിൻ്റെ ഒരു ആധിപത്യം, മമതയുടെ ഒരു ആധിപത്യം. മമത സി പി എമ്മോ സി പി ഐയോ അതുപോലെ കോൺഗ്രസോ ഒന്നും ചേർന്നല്ല മത്സരിക്കുന്നത്, ഇന്ത്യ മുന്നണിയായിട്ടല്ല മത്സരിക്കുന്നത്. അവർക്ക് ആത്മവിശ്വാസമുണ്ട്, അവരെ അവർക്ക് ജയിച്ചു വരാൻ പറ്റും എന്നുള്ളത്. പക്ഷേ മമത പറഞ്ഞിട്ടുമുണ്ട് തനിക്ക് പുറത്ത് നിന്ന് ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കും ബി ജെ പിക്ക് എതിരായിട്ട്. ബി ജെ പി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവിടെ ഭയങ്കര ഒരു വോട്ടിംഗ് ശതമാനം കൂട്ടി അല്ലെങ്കിൽ സീറ്റിൻ്റെ എണ്ണം കൂട്ടി വലിയൊരു എന്ത് വിപ്ലവമാണ് പ്രതീക്ഷിക്കുന്നത്. പതിനെട്ട് സീറ്റുണ്ട് ഇപ്പോൾ, അത് കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും പറയുന്നത് അതൊരിക്കലും നടക്കത്തില്ല. ചിലപ്പം കോൺഗ്രസും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി ഒരു പക്ഷേ വോട്ടിംഗ് ശതമാനം കൂട്ടാം, ഒരു സീറ്റ് വർധനവും നടത്താം എന്നൊക്കെ പറയുന്നു. അവരുടെ ഒരു മികച്ച തിരിച്ച് തിരിച്ചുവരവിന് സാധ്യതയുണ്ടാകും. അത് ബി ജെ പിക്ക് ഗുണമാകത്തില്ല. തൃണമൂലിൻ്റെ കുറച്ച് ഗോ തൃണ തൃണമൂലിനെതിരായിട്ടുള്ള ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരമുണ്ട്. അത് സി പി എം കോൺഗ്രസ് മുന്നണിക്ക് പോകാം എന്നാണ് പറയുന്നത്.
ഇതൊക്കെ തന്നെയാണ് എല്ലാവരും പ്രവചിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ആദ്യമേ തന്നെ നമുക്ക് എഴുതി തള്ളാൻ പറ്റുന്ന ഒരു സാധ്യതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പം ബി ജെ പി പറഞ്ഞിരുന്നത് നാനൂറ് ഫീറ്റ് എന്നാണ്. എല്ലാവരും ഭൂരിപക്ഷം ആൾക്കാരും നാനൂറ് എന്നുള്ള മാർജിൻ വിശ്വസിക്കുകയും ചെയ്തു. ബി ജെ പി അല്ലാതെ വേറെ ഒരു മുന്നണി അധികാരത്തിൽ വരത്തില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാ. എപ്പോഴും ഭൂരിപക്ഷം അങ്ങനെ ആകാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം സംഭവിക്കുന്നത്, നമുക്കറിയില്ല. പക്ഷേ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് കണ്ണടച്ച് നമ്മൾ ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല. ഒന്നുമില്ലെങ്കിൽ വാർത്തകളിലെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നേതാക്കന്മാരുടെ പ്രവചനങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങൾ തന്നെ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കും. അതെന്തുകൊണ്ടാണ്, എന്തെങ്കിലും കാര്യം കാണും എന്ന് നമുക്ക് വിശ്വ വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ വരുവാണെങ്കിൽ നാനൂറ് എന്നുള്ളത് ഒരു മരീചികയായിട്ട് അവസാനിക്കും. ഞാൻ ആദ്യമേ കഴിഞ്ഞ് നാനൂറിന് മുകളിൽ ചിലപ്പം എൻ ഡി എ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പം ഇപ്പോൾ പറയുന്നു കേവല ഭൂരിപക്ഷം തന്നെ കിട്ടാൻ സാധ്യതയില്ല എന്ന് പറയും. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം പ്രവചനങ്ങൾ മാത്രമാണ്. വോട്ടെല്ലാം പെട്ടിയിലാക്കി അവിടെ സുഖമായിട്ടിരിപ്പുണ്ട്. ജൂൺ നാലാം തീയതി അത് പൊട്ടി ചിന്നി തുടങ്ങുമ്പോൾ ഏകദേശ രൂപം നമുക്ക് കിട്ടും അല്ലേ? അതുപോലെ ഇങ്ങനെ പ്രവചനങ്ങളും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടു, കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഈ വോട്ടെല്ലാം പെട്ടി എണ്ണി അടുത്ത ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോഴേ നമ്മൾ എന്ത് വിഡിത്തമാണ് ഇരുന്ന് പറഞ്ഞതെന്ന് തോന്നിപ്പോവും. അതാണ് ഈ വിശകലനത്തിൻ്റെ ഒരു പ്രശ്നം. പ്രവചനങ്ങൾ നടത്താം. പലരും കഴിഞ്ഞ പ്രാവശ്യവും പലരും പ്രവചനം നടത്തി, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് പ്രവചനം നടത്തി. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നപ്പം ബി ജെ പി തൂത്തുവാരി. അതുപോലെയാണ് നമ്മൾ എൻ ഡി എ മുന്നണിക്ക് ഭൂരിപക്ഷം സീറ്റ് പ്രവചിച്ചുകൊണ്ട് വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വരുമെന്ന് എല്ലാ സർവേകളും പ്രവചിച്ചു. പക്ഷേ യു പി എ ആണ് തിരിച്ചു വന്നത്. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു സവിശേഷമായൊരു സ്വഭാവം, അതൊരു സൗന്ദര്യമുള്ള സ്വഭാവമാണ്. എപ്പോഴും ഒരു മാറ്റമായിരിക്കാം നല്ലത്. മാറ്റമുണ്ടെങ്കിൽ മാത്രമേ, ശക്തമായ പ്രതിപക്ഷവും ശക്തമായ ഭരണപക്ഷവും ഉണ്ടെങ്കിൽ മാത്രമേ രാജ്യം പുരോഗതി പ്രാപിക്കത്തുള്ളൂ. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഭൂരിപക്ഷം ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കും. ബാക്കി ഭൂരിപക്ഷവും അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് ഏതാണ് നല്ലതെന്ന് നോക്കി നോക്കി വോട്ട് ചെയ്യുന്നവരാണ് ഭൂരിപക്ഷം. അല്ലാതെ അവരെ പ്രത്യേകിച്ച് പറഞ്ഞെന്ന് നമ്മൾ, ഞാൻ എപ്പോഴും വിചാരിക്കും ഈ കോലാഹലങ്ങളും ഈ മൈക്കിനകത്തൂടെ ഈ വ്യക്തിയുടെ പേരൊക്കെ വിളിച്ച് പറയുന്ന പ്രചരണങ്ങളൊക്കെ നടത്തിക്കുമ്പോഴേ ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ, ഒരു വിഭാഗം ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുമായിരിക്കാം. ബാക്കിയെല്ലാം അമിതമായി കഴിഞ്ഞാൽ അമൃതം വിഷമാണ്. അത് തന്നെ തോൽക്കുകയാണെങ്കിൽ ബി ജെ പിയെ ബാധിക്കുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതിന് ഏറ്റവും ഒരു തിരിച്ചടി തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ്. എല്ലാം നമുക്ക് നോക്കി കാണണം ജൂൺ നാലിന്. അപ്പം അതുവരെ ഓക്കെ, ബൈ.